തന്നെ ആയിരിക്കും.
ചേട്ടത്തി അനിയത്തിയാണ്.
ചേട്ടത്തി അനിയത്തിയാണ്.
ഞങ്ങൾ പഴയ പോലെയാണ്.
ഞങ്ങൾ പഴയ പോലെയാണ്.
എൻ്റെ മുഖത്ത് നോക്കിയല്ല, ആ മുഖത്ത്. ആ, ഇനി ഒരിക്കലും ഉണ്ടാവില്ല.
ഇനി ഒരിക്കലും ഉണ്ടാവില്ല.
ആ, ഒന്നുകൂടെ കെട്ടിപ്പിടിക്ക്, രണ്ട് കൈ കൊണ്ട് രണ്ടുപേരും തിരിച്ച് കെട്ടിപ്പിടിക്കുക രണ്ടുപേരും. ഉം. അങ്ങനെയല്ല, ഒന്നിച്ച് വട്ടം. ആ, അങ്ങനെ. ആ, എന്നിട്ട് ഓരോ ഉമ്മയോടെ കൊടുക്കുക.
ആ.
എന്നിട്ട് റെഡിയായ ഇപ്പം ഞാൻ സിനിമയ്ക്ക് ഉണ്ടാകാം.
ആ.
ആയോ? ഇനി ഇതുണ്ടാവുമോ?
ഇല്ല.
സത്യമാണോ?
സത്യം.
ഏ, ഇനി ഒരിക്കലും ഇതുപോലെ ഉം, രണ്ടുപേരും അറ്ററ്റായിട്ട് ഇരിക്കുവോ? ഞങ്ങളിവിടെ എപ്പോ വന്നാലും നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചുണ്ടായി തിരിച്ച് പഴയ പോലെ ആവണം. ഉറപ്പാണോ? സത്യം?
ആ, അമ്മൂന് അമ്മൂന് അച്ചിരി വലിവില്ല എന്നിട്ടും.
എന്നാ ചെയ്യ.
എനിക്കെന്നാ എനിക്കൊന്നും.
സത്യം ചെയ്യ, ഇനി ഒരിക്കലും അങ്ങനെ ഉണ്ടാവൂല.
സത്യം.
രണ്ട് കൈ വൈ ചേട്ടായി, വെക്ക് ചേട്ടായി.
പശ ഇരിപ്പുണ്ടടാ.
ചേട്ടായി കൈ വൈ.
ആ, പശ.
അങ്ങോട്ട് ചോദിച്ചു കാരണം പിന്നെ അങ്ങനെ.
ആ, ഇനി ഒരിക്കലും പറ,
ഇനി ഒരിക്കലും
രണ്ട് പശ.
ആരുടെ മുമ്പിലും ഇവിടെ.
ആരുടെ മുമ്പിലും.